ഓരോ മതങ്ങൾക്കും വളരെ വ്യത്യസ്തമായ ആചാരങ്ങളാണുള്ളത്. ജനനം മുതൽ മരണം വരെയുള്ള ചടങ്ങുകളെല്ലാം ഓരോ മതത്തിലും വളരെ വ്യത്യസ്തം തന്നെയാണ്. മനുഷ്യജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ആചാര അനുഷ്ഠാനങ്ങളും മുറ തെറ്റാതെ തന്നെ നോക്കുന്നവർ ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കലാഭവൻ നവാസും കുടുംബവും അങ്ങനെയുള്ളവർ തന്നെയായിരുന്നു. നോമ്പുകാലത്തടക്കം വളരെ കൃത്യമായി തന്നെ നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയായിരുന്നു നവാസും കുടുംബവും. ആ മതാചാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മരണശേഷവും മുറ തെറ്റാതെ പിന്തുടരുകയാണ് നവാസിന്റെ കുടുംബാംഗങ്ങൾ. അങ്ങനെ ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇദ്ദ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം ഭർത്താവിന്റെ മരണശേഷമോ വിവാഹമോചന ശേഷമോ ഒക്കെ മുസ്ലിം സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ടതാണ് ഇദ്ദ എന്ന് പറയുന്ന ചടങ്ങ്. ഏതാണ്ട് 4 മാസവും 10 ദിവസവും വരെയാണ് സ്ത്രീകൾ ഇദ്ദ ഇരിക്കാറുള്ളത്. മറയിരിക്കൽ എന്നും പല സ്ഥലങ്ങളിൽ ഇതിനെ പറയപ്പെടുന്നു. അത്തരത്തിൽ ഇദ്ദ ചടങ്ങിലാണ് ഇപ്പോൾ നവാസിന്റെ ഭാര്യയായ രഹനയുള്ളത്. അതുകൊണ്ട് തന്നെ നവാസിന്റെ സുഹൃത്തുക്കൾ വരുന്ന സമയത്ത് രഹനയെ കാണാൻ സാധിക്കില്ല. കാരണം രഹന ഇദ്ദ അനുഷ്ഠിക്കുകയാണ്. നവാസിന്റെ സുഹൃത്ത് രാജാ സാഹിബ് പറഞ്ഞത് ഇക്കാലയളവിൽ പുറത്തുള്ള ആരുമായിട്ടും അവർ സംസാരിക്കുകയോ കാണുകയോ ഒന്നും ചെയ്യില്ല, പ്രത്യേകിച്ചും അന്യപുരുഷന്മാരെ. അതുകൊണ്ട് തന്നെ നവാസിന്റെ വീട്ടിലെത്തിയ രാജാ സാഹിബിനും ഭാര്യയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അതായത് രഹനയെ കാണാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും രഹനയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ രഹനയുടെ ബാപ്പയുമായി എല്ലാ ദിവസവും കാര്യങ്ങൾ സംസാരിക്കുകയും എല്ലാ വിവരങ്ങളും അറിയുകയും ചെയ്യുന്നുണ്ടെന്ന് രാജാ സാഹിബ് പറയുന്നുണ്ട്. അകാലത്തിലുള്ള ഞെട്ടിക്കുന്ന ഒരു വേർപാടായിരുന്നു കലാഭവൻ നവാസിന്റേത്. അതിന്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നവാസിന്റെ ഉമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം എത്ര കാലം വേണ്ടിവരുമെന്ന് പറയാൻ സാധിക്കില്ല. അത്തരം ഒരവസ്ഥയിലാണ് അവർ ഇപ്പോൾ. ആളുകളെല്ലാം ഇപ്പോൾ വീട്ടുകളിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ വീട്ടിൽ ആളനക്കമുണ്ടാകും. അതുകൊണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നില്ല. എന്നാൽ ചടങ്ങുകൾ കഴിയുന്ന മുറയ്ക്ക് ഓരോരുത്തരായി തന്നെ വീട് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മെ വേർപെട്ട് പോയവർ ഉണ്ടാക്കുന്ന ശൂന്യത എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയുന്നതും ആ ഒരു ശൂന്യതയെ മറികടക്കേണ്ടത് ഒരു വലിയ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുക. ഭാര്യയും മക്കളും ഉമ്മയും സഹോദരങ്ങളും ഒക്കെ കഴിഞ്ഞു മാത്രമേ നവാസിന് മറ്റാരും ഉണ്ടായിരുന്നുള്ളൂ. ഇവരായിരുന്നു നവാസിന്റെ ലോകവും ജീവിതവും എല്ലാം. ബാപ്പ അബൂബക്കറിന്റെ മരണശേഷം ചേട്ടൻ നിയാസിനെ ബാപ്പയുടെ സ്ഥാനത്തായിരുന്നു നവാസും അനുജൻ നസീമും എല്ലാം കണ്ടിരുന്നത്. അത്രയും ബഹുമാനത്തിനൊപ്പം തന്നെ ഒരു സുഹൃത്ത് ബന്ധവും ഉണ്ടായിരുന്നു അവർ തമ്മിൽ. അതുകൊണ്ട് തന്നെ വളരെ അപ്രതീക്ഷിതമായി എത്തിയ വേർപാടിന്റെ വേദനയിൽ നിന്ന് മറികടക്കാനും മുന്നോട്ട് പോകാനും കുടുംബത്തിന് താങ്ങും തണലുമായി ഇപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും എല്ലാം തന്നെ വീട്ടിലേക്ക് പലപ്പോഴും എത്തുന്നുണ്ട്. അവരൊക്കെ വന്നും കണ്ടും സംസാരിക്കുമ്പോഴാണ് നവാസിന്റെ വേർപാടിന്റെ വേദനയിൽ നിന്ന് അല്പനേരത്തേക്കെങ്കിലും ഒരു ചെറിയ ആശ്വാസം അവർക്ക് ലഭിക്കുന്നത്.
നവാസിന്റെ ഭാര്യ രഹനയായാലും മക്കളായാലും വളരെ വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. ആകെ തകർന്നു പോയിരിക്കുകയാണ്. കാരണം യാതൊരു അസുഖങ്ങളും ശരിക്കും ആരോഗ്യം നല്ല രീതിയിൽ നോക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു നവാസ്. അതുകൊണ്ട് തന്നെ നവാസിന്റെ ഈ ഒരു മരണവാർത്ത ആദ്യം കേട്ടവർക്കൊന്നും തന്നെ വിശ്വസിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രഹനയുടെ അവസ്ഥയാണ് അതിഭീകരം. തന്റെ ഭർത്താവായ നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നായിരുന്നു രഹന പറഞ്ഞിരുന്നത്. എന്നാൽ ഇനി രഹനയുടെ അവസ്ഥ ഇതിനെ മറികടക്കാൻ ഒരുപാട് നാളുടെ താമസം വേണ്ടിവരും. അതുകൊണ്ട് തന്നെ രഹനയ്ക്കെല്ലാം സഹിക്കാനുള്ള ശക്തി നൽകണേ ദൈവമേ എന്നാണ് എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ളത്.